എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ സ്ത്രീകൾക്കുള്ള ഒരു സ്പെഷ്യലാണ്. അതെ, നിങ്ങളുടെ സ്തനങ്ങളുടെ ആകാരഭംഗി നഷ്ടപ്പെടുന്നുണ്ടോ? എങ്കിൽ ഇവയൊന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. പ്രായത്തിന് പുറമെ ഹോർമോൺ വ്യതിയാനങ്ങളാണ് സ്തനങ്ങൾ തൂങ്ങുന്നതിന് കാരണമാകാറ്. ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. പതിവായി മാനസിക സമ്മർദ്ദം, സ്ട്രെസ് ഇവ നേരിടുന്നത് പോലും ഹോർമോൺ വ്യതിയാനങ്ങളിലേക്ക് നയിക്കാറുണ്ട്. ഒരു വിഭാഗം സ്ത്രീകൾ നിരാശപ്പെടുകയും ആത്മവിശ്വാസക്കുറവ് അനുഭവിക്കുകയും ചെയ്യുന്ന പ്രശ്നമാണ് സ്തനങ്ങളുടെ ആകാരഭംഗി അഥവാ സാഗിംഗ് ബ്രസ്റ്റ്. ഈ ആകാരഭംഗി നഷ്ടപ്പെടുന്നത് പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്തനങ്ങൾ തൂങ്ങാൻ തുടങ്ങും. ഇത് സ്വാഭാവികമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചെറുപ്പക്കാരിലും ഇത് കാണാം. പ്രായത്തിന് പുറമെ ഹോർമോൺ വ്യതിയാനങ്ങളാണ് സ്തനങ്ങൾ തൂങ്ങുന്നതിന് കാരണമാകാറ്. ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കുന്നുണ്ട്. എന്തായാലും സ്തനങ്ങൾക്ക് ആകാര ഭംഗി നഷ്ടപ്പെടുന്നത് മിക്കവരെയും മാനസികമായി ബാധിക്കാറുണ്ട് എന്നതാണല്ലോ സത്യം. ഈ പ്രശ്നം പ്രതിരോധിക്കുന്നതിനോ ഭാഗികമായെങ്കിലും പരിഹരിക്കുന്നതിനോ സഹായമാകുന്ന ചില ടിപ്സുകളാണ് ഇനി പങ്കുവെക്കുന്നത്. അതിലൊന്നാമത്, ഭക്ഷണത്തിൽ ഉലുവ ഉൾപ്പെടുത്തുന്നത് സ്തനങ്ങളുടെ ആകാരഭംഗി നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാണതിന് സഹായിക്കുന്നതത്രേ. സ്തനങ്ങളിലെ ചർമ്മം ടൈറ്റാക്കാനാണ് പ്രധാനമായും ഇത് സഹായകമാവുന്നത്. ആയുർവേദ വിധി പ്രകാരമാണ് സ്തനങ്ങളുടെ ആകാരഭംഗി കാത്തു സൂക്ഷിക്കുന്നതിന് ഉലുവ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കാറ്. രണ്ടാമതായി, ഐസ് മസാജ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്പം വിഷമമുള്ള സംഗതിയാണിത്. ഐസ് ക്യൂബ്സ് കൊണ്ട് സ്തനങ്ങളിൽ വൃത്താകൃതിയിൽ മസാജ് ചെയ്യുന്ന ഒരു രീതിയാണിത്. ഇത് രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് ചെയ്താൽ മതി. തണുപ്പ് അല്പം വിഷമമുണ്ടാക്കുമെങ്കിലും സ്തനങ്ങളിലെ പേശികളെ ദൃഢപ്പെടുത്താൻ ഇത് സഹായിക്കാറുണ്ടത്രേ. മൂന്നാമതായി, സ്തനങ്ങളിലെ പേശികൾ ദൃഢമായാൽ ആകാരഭംഗി നഷ്ടപ്പെടാതിരിക്കാം. ഇത്തരത്തിൽ പേശികൾ മുറുകാൻ പ്രോട്ടീൻ ആവശ്യമാണ്. അതുപോലെ വൈറ്റമിനുകൾ, ധാതുക്കൾ, കാൽസ്യം എന്നിവയും ആവശ്യമാണ്. കാബേജ്, തക്കാളി, കോളിഫ്ലവർ, ബ്രക്കോളി, ക്യാരറ്റ് തുടങ്ങിയ പച്ചക്കറികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പരിപ്പ് വർഗ്ഗങ്ങളും പാലുൽപ്പന്നങ്ങളും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും സ്തനങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത് തന്നെ.
ആദ്യം സൂചിപ്പിച്ചതുപോലെ ഹോർമോൺ വ്യതിയാനങ്ങൾ സ്തനങ്ങളുടെ ആകാരത്തെ നന്നായി ബാധിക്കും. ആർത്തവ പ്രശ്നങ്ങൾ, ആർത്തവ വിരാമം, ഈസ്ട്രജൻ ഹോർമോൺ കുറയുന്നത് എന്നിവയെല്ലാം സ്തനങ്ങളെ ബാധിക്കാറുണ്ട്. അതുപോലെ പ്രസവവും സ്ത്രീകളുടെ സ്തനങ്ങളുടെ ആകാരത്തെ കാര്യമായി സ്വാധീനിക്കാറുണ്ട്. അതുപോലെ ചിലരിൽ പാരമ്പര്യ ഘടകങ്ങളാണ് ഇതിനെ സ്വാധീനിക്കാറ്. അത്തരം ഘടകങ്ങളാണെങ്കിൽ നമുക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താനും സാധിക്കുകയില്ല. വേണമെങ്കിൽ സർജറി ചെയ്യാമെന്ന് മാത്രമാണ് ഇതിൻ്റെ ഒരേ ഒരു പോംവഴി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.